നൗഫൽ, സമാനമായി തന്നെ വലിയ ആഘോഷ നിറവിലേക്ക് BJP ആസ്ഥാനം എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ BJP പ്രവർത്തകരൊക്കെയും എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നേതാക്കളും പ്രവർത്തകരും പരസ്പരം മധുരം വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സുകളും അതോടെ പ്ലക്കാർഡുകളും അടക്കം ഉയർത്തിയുള്ള വലിയ പ്രചരണ മുഖത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. BJP ആസ്ഥാനം എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ പരിശോധനയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. BJP പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമാണ് BJPക്ക് നേടാനായത്. അതുകൊണ്ട് തന്നെ വലിയ വിജയ ആഘോഷങ്ങളിലേക്ക് നീങ്ങുകയാണ്. വൈകിട്ട് 7 മണിയോട് കൂടിയാണ് പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഈ വിവിധ നേതാക്കൾ, അതായത് JDUവിന്റെ അടക്കം ചില നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അവർ ആദ്യമേ തന്നെ ഇവിടെ എത്തി ചില നാടകങ്ങളടക്കം, അതായത് ഈ വന്ന ഈ പ്രവർത്തകർക്ക് മുമ്പിൽ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ RJDയും കളിയാക്കിയുള്ള ചില തെരുവ് നാടകങ്ങളടക്കം കാണിക്കുന്ന സ്ഥിതി നമ്മൾ ആദ്യം കണ്ടതാണ്. അത്തരത്തിൽ വലിയ ആഘോഷ നിറവിലേക്ക് BJP ആസ്ഥാനം എത്തിക്കഴിഞ്ഞു. വലിയ ഒരു സന്തോഷത്തിന്റെ നിമിഷമെന്നാണ് BJP നേതാക്കളൊക്കെയും പങ്കുവെക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഒരു ചരിത്ര വിജയമാണ് BJP സ്വന്തമാക്കിയിരിക്കുന്നത്. 20 വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വിജയം, 2010-ലെ വിജയം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷ നിറവിലേക്ക് BJP ആസ്ഥാനം എത്തുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും അവർ എടുത്തു കാട്ടുന്നത് BJP നേടിയെടുത്ത ആ ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെ BJP നേടിയെടുത്ത വിജയം തന്നെയാണ്. അത് തന്നെയാണ് അവർക്ക് വലിയ മുതൽക്കൂട്ടെന്നാണ് നേതാക്കളൊക്കെയും വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസും RJD അടക്കമുള്ള പാർട്ടികൾ അവർ മുൻപോട്ട് വെച്ച ആശയങ്ങളെ ജനം തള്ളി. അതുകൊണ്ട് തന്നെയാണ് വലിയ വിജയത്തിലേക്ക് തങ്ങൾ എത്തിയതെന്നും 2010-ലേതിന് സമാനമായി തന്നെ ഉള്ള വിജയമാണ് ഇത്തവണ BJP ബീഹാറിൽ നേടിയിരിക്കുന്നത്. JDUവിന്റെ നിലയാണ് ഏറ്റവും മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. 2020-ൽ അവർക്ക് ലഭിച്ച സീറ്റുകളിന്റെ എതിർ അല്ലെങ്കിൽ അതിനെയൊക്കെയും കടത്തിവെട്ടുന്ന രീതിയിലേക്ക് വലിയ ഒരു സീറ്റ് നില ഉണ്ടാക്കാൻ വേണ്ടി JDUവിനും ആയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ആഘോഷ നിറവിലേക്ക് BJP ആസ്ഥാനം ഒരുങ്ങുകയാണ്. BJPയും അതോടൊപ്പം തന്നെ ആദ്യം പ്രവചിച്ചിരുന്ന എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞത് 133-നും 160-നും ഇടയിലേക്ക് തങ്ങളുടെ സീറ്റുകൾ എത്തുമെന്നുള്ളതാണ്. പക്ഷേ 160-ഉം കടന്ന് 190-ലേക്ക് കടന്നു തന്നെയാണ് വലിയൊരു അത്ഭുതമായിട്ട് എല്ലാവരും കാണുന്നത്. പ്രത്യേകിച്ച് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം BJP അല്ലെങ്കിൽ JDU അവിടെ നേടിയെടുത്തതിന് പ്രധാനപ്പെട്ട ഒരു അവരുടെ പ്രചാരണ ആയുധമാക്കിയിരുന്നത്.
യെസ്,
ഈ ഒരു 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ നൽകുന്ന പദ്ധതിയാണ്. അത് തന്നെയാണ് അവരുടെ വിജയത്തിലേക്ക് നയിച്ചതെന്നാണ് BJP നേതാക്കളൊക്കെ നമ്മോട് പങ്കുവെക്കുന്നത്.
യെസ്, BJP ആസ്ഥാനത്ത് ആഘോഷം നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അണികളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി അവിടെ എത്തും. ഇതൊരു പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയം കൊയ്തതിന്റെ ഫലത്തിൽ BJP മിക്കവാറും ഇവിടെ ആഘോഷ പരിപാടികൾ നടത്താറുണ്ട്. പ്രധാനമന്ത്രി അവിടെ എത്തുകയും തങ്ങളുടെ രാഷ്ട്രീയ വിജയം അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യാറുണ്ട്.